സ്ത്രൈണഭാവത്തിൽ ചുവട് വെച്ച് മോഹൻലാൽ, വീഡിയോയ്ക്ക് കൈയടിച്ച് ഖുഷ്ബുവും ആരാധകരും. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയെ കത്തിച്ച മോഹൻലാൽ അഭിനയിച്ച ഒരു പരസ്യം വന്നു. പ്രകാശ് വർമ്മയുടെ സംവിധാനത്തിൽ നിർവാണ ഫിലിംസ് നിർമ്മിച്ച വിൻസ്മേര ജുവൽസിന്റെ ഒരു ആഡ്. സ്റ്റീരിയോ ടൈപ്പ് മാതൃകകളെ പൊളിച്ചെടുക്കുകയാണ് പരസ്യത്തിൽ മോഹൻലാൽ. ആഭരണങ്ങൾ അണിഞ്ഞ് സ്ത്രൈണഭാവത്തിൽ ചുവടുവെക്കുന്ന മോഹൻലാലിനെയാണ് പരസ്യത്തിൽ കാണാനാകുക. പാളിപ്പോകാവുന്ന ഐറ്റം മോഹൻലാൽ വേറെ ലെവലിൽ എത്തിച്ചു എന്നാണ് മിക്കവരുടെയും കമന്റുകൾ. ട്രോളാകുമായിരുന്ന സംഭവം മികച്ച കലാസൃഷ്ടിയായി മാറ്റിയിരിക്കുകയാണ് മോഹൻലാൽ. ഏത് വേഷത്തിൽ വന്നാലും മോഹൻലാൽ അത് മികച്ചതാക്കുമെന്നുമൊക്കെ കമന്റുകളുണ്ട്. മോഹൻലാൽ സാർ റോക്കിംഗ് എന്നാണ് ചലച്ചിത്ര നടിയും രാഷ്ട്രീയ പ്രവർത്തകയുമായ ഖുഷ്ബു അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എല്ലാ പുരുഷന്മാരിലുമുള്ള സ്ത്രൈണതയെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു മോഹൻലാൽ. എന്തൊരു അവിശ്വസനീയമായ പരസ്യമാണ് എന്നും ഖുഷ്ബു അഭിപ്രായപ്പെടുന്നു. നിമിഷങ്ങൾ മാത്രം വന്നു പോകുന്ന സ്ത്രൈണഭാവങ്ങളിലൂടെ മോഹൻലാൽ എന്ന നടൻ ഒരിക്കൽ കൂടെ അത്ഭുതപ്പെടുത്തുകയാണ്. കാലം എത്ര കഴിഞ്ഞാലും വറ്റാത്തൊരു കിണർ തന്നെയാണ് മോഹൻലാൽ എന്ന് ഒരിക്കൽ കൂടെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പരസ്യത്തിലെ മോഹൻലാലിന്റെ പ്രകടനത്തിനൊപ്പം പരസ്യത്തിന്റെ ആശയവും കയ്യടി നേടുന്നുണ്ട്. സോഷ്യൽ മീഡിയ ആകെ ചർച്ചാ വിഷയം ഇപ്പോൾ ഈ പരസ്യവും മോഹൻലാലുമാണ്. അതേസമയം നിരവധി ആരാധകരാണ് വീഡിയോയിൽ കമന്റുമായി എത്തുന്നത്. പാളിപ്പോകാണ്ടായിരുന്ന ഐറ്റം അങ്ങ് മേളിൽ കൊണ്ടുവച്ചു എന്നാണ് ഒരാൾ വീഡിയോയിൽ കുറിച്ചത്. ഈ പരസ്യത്തിലേതുപോലെ സുന്ദരമായ മറ്റൊരു ലാൽഭാവവും അടുത്തൊന്നും കണ്ടിട്ടില്ല. എന്തൊരു ഭംഗിയും ഭാവവുമാണ്. വീണ്ടും വീണ്ടും കാണാൻ തോന്നിപ്പിക്കുന്ന മറ്റൊരു പരസ്യം അടുത്ത് കണ്ടിട്ടില്ല. എളുപ്പം കൈവിട്ടു പോവാനും ട്രോൾ വരാനും സാധ്യതയുള്ളതാ. പക്ഷെ ലാലേട്ടൻ അത് കിടുവായി ചെയ്തു എന്നിങ്ങനെയാണ് യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിലെ കമന്റുകൾ.
ചേട്ടാ.
ആരും കൊതിച്ചു പോകും.